ഇപ്പം എസൻസിൻ്റെ കഴിഞ്ഞ ലിറ്റ്മസിൻ്റെ വേദിയിലാണെന്ന് തോന്നുന്നു. ഇപ്പം ആരിഫ് സാറ് പറയുകയുണ്ടായി, ഇപ്പം ഈ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ പല മരുന്നുകളും പല അതിലെ മെറ്റൽ കണ്ടന്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പല രാജ്യങ്ങളിലും അത് ഇമ്പോർട്ട് ചെയ്യുന്നതിന് ബാൻ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഈ ആയുർവേദത്തിലെ തന്നെ മെഡിക്കേഷൻ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നിരുപദ്രവകരമാണെന്ന് തോന്നുന്ന ഇപ്പോൾ പല റിസോർട്ടുകളിലും നമ്മുടെ കൾച്ചറൽ ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ ഉഴിച്ചിൽ, മസാജിങ് പോലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഡിക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നിരുപദ്രവകരമായ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള എലമെൻറ്റുകൾ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ?
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ വെബ്സൈറ്റിനകത്ത് അതൊരു ഫുഡ് സപ്ലിമെൻ്റായിട്ട് മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ എന്ന് UK-യിൽ ഉണ്ടായിരുന്നതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ നോക്കിയപ്പോൾ അത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആർക്കൈവ്സിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ആ സാധനം അവിടെ കിടപ്പുണ്ട്. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് അങ്ങനെ മാത്രമേ അത് വിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതാണ് എൻ്റെ ഒരു കാര്യം. രണ്ടാമത്തെ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം, വേണമെങ്കിൽ നിരുപദ്രവകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആയുർവേദം ഉപയോഗിച്ചൂടെ എന്നുള്ളതാണ്. അതായത് ടൂറിസം അട്രാക്ട് ചെയ്യാനും കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിച്ചൂടെ എന്നുള്ളതായിരുന്നു ചോദ്യം. ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ ഒരു മരുന്നാണ് എന്നുണ്ടെങ്കിൽ അതിന് ഫലത്തിനുള്ള തെളിവ് വേണം എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇത് നിരുപദ്രവകാരിയാണ് എന്നുള്ളതിന് നമുക്ക് തെളിവ് വേണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെ, ഉപദ്രവം ഉണ്ടാക്കുന്നതും നിരുപദ്രവമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള തെളിവ് വേണം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ പലരും ഉദ്ദേശിക്കുന്നത് മസാജല്ലേ, അതിനെന്താ കുഴപ്പം എന്നാണ്. പക്ഷേ ഈ മസാജ് ചെയ്യുമ്പോൾ ഇവരുപയോഗിക്കുന്ന, ഞാനൊരു ഓർത്തോപീഡിഷ്യനുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഇപ്പോൾ ഈ ജോയിൻ്റ് ഒക്കെ ഷോൾഡർ ഡിസ്ലൊക്കേഷനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചിടുന്ന ചില മാനിപ്പുലേഷൻസ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അതായത് അവർ തിരിച്ചെങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത്. അത് ആയുർവേദം ചെയ്യുന്നത് ആക്ച്വലി വളരെ പ്രശ്നമാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് പ്രശ്നമുള്ള രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി ഈ എന്താണ് ഈ വെസ്റ്റേണേഴ്സിന് ഈ ആയുർവേദത്തോട് ഇത്രയുള്ള താല്പര്യം നിങ്ങൾ എത്ര പേര് ആലോചിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യൻസ് പൊതുവേ ജനിക്കുന്നത് തന്നെ അവരുടെ ഒരു ഒറിജിനൽ സിന്നുമായിട്ടാണ്. അതായത് അവർ മാമോദിസ മുക്കുന്നതിന് മുമ്പ് കുഞ്ഞ് മരിക്കുന്നത് പോലും അവർക്ക് പേടിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞ് മരിക്കുന്നതിലുള്ള സങ്കടത്തിനേക്കാൾ കൂടുതൽ അത് നരകത്തിൽ പോകുന്നുള്ള വിഷമമാണ്. അതിനകത്തുള്ള പ്രധാന കാരണം എന്താണ് അറിയാം. ആ ഒരു ബാപ്റ്റിസം കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ഒറിജിനൽ സിന്നിൽ നിന്ന് ഒരിച്ചിരിയെങ്കിലും അവർക്കൊരു ആശ്വാസം കിട്ടുള്ളൂ എന്നുള്ളൊരു ഇതാണ്. പക്ഷേ ഹിന്ദു ഫിലോസഫി പറയുന്നത് അങ്ങനെയല്ല, കർമ്മ സിദ്ധാന്തമാണ്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ വെസ്റ്റേൺ യൂട്യൂബേഴ്സിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർ തന്നെ ഇപ്പോൾ ഒരു ബൈക്ക് ഇടിക്കുന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് കർമ്മ എന്നാണ് ഇടുന്നത്. ഈ കർമ്മ എന്നുള്ളത് അവർ ചുമ്മാ ഉപയോഗിക്കുന്ന ഒരു സാധനമായി മാറിയിട്ടുണ്ട്. ഈ യങ്ങർ യൂട്യൂബേഴ്സിനെയൊക്കെ നോക്കിയാൽ മതി, അവരുടെയൊക്കെ സാധാ വൊക്കാബുലറിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ ഈ സാധനമൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്തിളക്കിയിട്ടുള്ളൊരു സാധനമാണ് ഈ ആയുർവേദം എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നിങ്ങളുടെ മുജ്ജന്മ പാപം ആയിരിക്കും ഒരുപക്ഷെ ഈ അസുഖത്തിന് കാരണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട തിരുമൽ, തടവൽ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മരുന്ന് കൊടുത്ത് മാറ്റുക. വാദം, പിത്തം, കഫം പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ നമുക്ക് ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അൺടെസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വാദം, പിത്ത, കഫം. ശരീരത്തിൽ എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഓജസ്, തേജസ്, ഇവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരിക്കലും ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാനോ പഠിക്കാനോ പറ്റാത്ത കുറേ ചുമ്മാ ഉള്ള പറയുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അന്ധവിശ്വാസം ഏത് തരത്തിലും നമ്മൾ എതിർത്തേ പറ്റുള്ളൂ. കാര്യം ഇതിങ്ങനെ ഈ അന്ധവിശ്വാസം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഷർട്ടിൻ്റെ സൈസ് പോലെ സ്മോൾ, മീഡിയം, ലാർജ് എന്നൊന്നുമില്ല. ഒറ്റ സാധനം അന്ധവിശ്വാസം. അത് നേരെ ഇവിടെ നിന്ന് അങ്ങ് ദൈവവിശ്വാസം വരെ ഒരൊറ്റ സാധനം തന്നെയാണ്, ഒരേ സാധനം തന്നെയാണ്. അപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കുന്നതും അവൻ്റെ അന്ധവിശ്വാസമാണ്. അവൻ ഈ പറയുന്ന ആയുർവേദത്തിൻ്റെ ഫലസിദ്ധി വിശ്വസിക്കുന്നതും അവൻ്റെ അന്ധവിശ്വാസമാണ്. അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതും അവൻ്റെ അന്ധവിശ്വാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള വേറെ കുറേ സാധനങ്ങൾ ഉണ്ട്. ആസ്ട്രോളജി, ഇതുപോലെയുള്ള എല്ലാ ചപ്പ് ചവറും, അല്ലെങ്കിൽ ഒരു മിറക്കിൾ കണ്ടു, ഇതെന്താണ്, ഇത് ഡീബങ്ക് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നവരൊക്കെ ബേസിക്കലി ആ ഒരു അന്ധവിശ്വാസം ക്ലിയർ ചെയ്യാൻ പറ്റാത്ത കുറേ ആളുകളാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഓരോ രാജ്യങ്ങൾ ഓരോന്നും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തായ്ലൻഡ് സെക്സ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നോർവീജിയക്കാരൻ സായിപ്പ് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കോളത്തൊക്കെ കറങ്ങിയിട്ട് ആയുർവേദ മസാജൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ചു പോണതിൻ്റെ അടുത്ത് ചോദിച്ചു, I was expecting a happy ending എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ പുള്ളിക്ക് മാറിപ്പോയി. പുള്ളി ഉദ്ദേശിച്ചത് തായ്ലാൻഡിൽ പോകാനാണ്. പക്ഷേ ഈ ആയുർവേദത്തിനകത്തും പുള്ളിക്ക് ഈ പറഞ്ഞ സംഗതികൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് പലരും വരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ആയുർവേദം എന്നും എന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ തെളിവെന്നും കൃത്യമായിട്ട് എന്താണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും എന്താണ് മാർക്കറ്റ് ചെയ്യുന്നതെന്നും അവർക്ക് പോലും ബോധ്യമില്ലാത്തിടത്തോളം കാലം നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഹെവി മെറ്റൽ ടോക്സിസിറ്റിയെ പറ്റി നല്ല സ്റ്റഡീസ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ആരിഫ് കുറച്ചുകൂടെ പറയുമായിരിക്കും.
ഹെവി മെറ്റലിനേക്കാളും ഉപരി ഇപ്പം ഒരു ചെറിയൊരു സിംറ്റം നമുക്കെടുക്കാം. നീർക്കെട്ട് എന്ന് പറയുന്നൊരു വിഷയം അല്ലേ? നീർക്കെട്ട് നമുക്ക് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പ്രിൻസിപ്പിള് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് അകത്തേക്ക് മരുന്ന് കഴിച്ചിട്ട് അത് നീര് കളയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ മോഡേൺ മെഡിസിനിൽ നമുക്ക് പല വഴികളുണ്ട്, ഡയൂററ്റിക്സ് കൊടുത്തും അങ്ങനെ പല പല വഴികൾ. പിന്നുള്ള വഴി എന്ന് പറയുന്നത് സർജിക്കലി, അല്ലെങ്കിൽ ഇപ്പം നീഡിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ ടാപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, നീർക്കെട്ട് കളയാൻ. അതല്ലെങ്കിൽ എലിവേഷൻ ഉണ്ട്, ഇപ്പോൾ കാലിൽ നീര് വന്ന് കാല് പൊക്കി വെക്കുന്നു, അല്ലെങ്കിൽ ടൈറ്റ് ബാൻഡേജിങ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള പല വഴികളുണ്ട്. ആയുർവേദത്തിലേക്ക് വരുമ്പോൾ ഈ നീർക്കെട്ട് എന്താ ചെയ്യുക? നമ്മൾ അകത്തേക്ക് മരുന്ന് കൊടുക്കുന്നില്ല, കാരണം നമ്മളുടെ മുന്നിൽ ഇഷ്ടംപോലെ സ്റ്റഡീസ് ഉണ്ട്. അതിൽ ഹെവി മെറ്റൽസ് ഉണ്ട്, ലെഡ് ഉണ്ട്, മെർക്കുറി ഉണ്ട്, അല്ലെങ്കിൽ ആഴ്സനിക് ഉണ്ട്. അത് കഴിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. അത് ചെറിയ പണിയൊന്നുമല്ല, വലിയ പണി തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ വന്ന രോഗി പറയാണ്, എനിക്ക് അകത്തേക്ക് മരുന്ന് വേണ്ട, എനിക്ക് പുറത്തുള്ള എന്തെങ്കിലും സാധനം മതി, ഒരു മസാജ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തതിൻ്റെ പേരിൽ എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് വരാം, ഇതാണ് നമ്മളിനി ആലോചിക്കേണ്ടത്. ഇവിടെ പറഞ്ഞല്ലോ, നമുക്ക് ഫലമുണ്ടെന്ന് മാത്രമല്ല ഉപദ്രവം ഉണ്ടാക്കും എന്നും കൂടി നമ്മൾ അറിയണം. എന്താണ് ആ ഉപദ്രവം എന്നും കൂടി അറിയണം. നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുള്ളത് ഹെപ്പറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഹെപ്പറ്റോളജിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് അസൈറ്റിസ് എന്ന് പറയുന്നൊരു കംപ്ലൈൻറ്റ്, നീർക്കെട്ട് എന്ന് വേണമെങ്കിൽ പറയാം, വയറ്റിൽ നീർക്കെട്ട്, വെള്ളക്കെട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയും.
ചില ആളുകൾക്ക് സർജറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ അവരുടെ കാലിലും കയ്യിലും ഒക്കെ ഇതേപോലെ നീർക്കെട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഒരിക്കൽ ഒരു രോഗി വരുന്നു, അവർ നീർക്കെട്ടായിട്ടാണ് വന്നത്. അങ്ങനെ അവർക്ക് നമ്മളുടെ ഡോക്ടർ ആബി മരുന്നൊക്കെ കൊടുക്കുന്നു, എല്ലാം കഴിച്ച് നീർക്കെട്ടൊക്കെ കുറഞ്ഞു, അവർ പോകുന്നു. അവർ നോക്കുമ്പോൾ ഈ നീർക്കെട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. ഈ നീർക്കെട്ട് വരുന്നത് ഈ ലിവർ ഡിസീസ് കൊണ്ടാണ്, അത് അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇദ്ദേഹം നേരെ പോയിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടു. ആയുർവേദ ഡോക്ടർ മിടുക്കനായതുകൊണ്ട് അയാൾ പറഞ്ഞു ഇത് നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് കുറച്ച് ആയുർവേദ മരുന്നും കൊടുക്കുന്നു, നല്ല അസൽ ഉഴിച്ചിലും നടത്തുന്നു. കാരണം നീർക്കെട്ടല്ലേ, ആയുർവേദത്തിൽ നീർക്കെട്ടിനുള്ള നല്ല അസൽ ഉഴിച്ചിലുണ്ട്, മസാജിങ് ഉണ്ട്. ഈ മസാജിങ് അങ്ങ് ചെയ്ത് ഇത് ഡീപ് ടിഷ്യൂ ഇഞ്ചുറിയായി ഇദ്ദേഹത്തിൻ്റെ കാലിലേക്കും, അതുപോലെ വയറ്റിലല്ല മസാജ് ചെയ്തത്, കാലിലും കൂടി നീരുണ്ടായിരുന്നു. ഇത് സർജറിയും കൂടി കഴിഞ്ഞിട്ടുള്ള ഒരാളും കൂടിയായിരുന്നു. കാലിലെ നീരിന് വേണ്ടി മസാജ് ചെയ്തു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മോഡേൺ മെഡിക്കൽ പ്രാക്ടീസ് അതിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നീരുണ്ടാവുന്നത് എങ്ങനെയെന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. ഇത് വെറും നീരായിരുന്നില്ല, ഇത് ലിംഫഡീമ എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിരുന്നു. ഈ ലിംഫഡീമ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വാട്ടർ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്നതല്ല, അത് ലിംഫാറ്റിക് സർക്കുലേഷൻ എന്ന് പറയുന്ന മറ്റൊരു സർക്കുലേഷൻ ഉണ്ട്. അതിൻ്റെ ഇഷ്യൂ കൊണ്ടുണ്ടായിട്ടുള്ളൊരു നീർക്കെട്ടായിരുന്നു. ഇത് ഡയഗ്നോസ് ചെയ്യാൻ ഈ ആയുർവേദ ഡോക്ടർ കഴിഞ്ഞില്ല. ഇദ്ദേഹം ഇത് മസാജ് ചെയ്യുന്നു. മസാജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കാലിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരുന്നു. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാല് മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വരെ ചെന്നെത്തി എന്നുള്ളതാണ് ഡീപ് ടിഷ്യൂ ഇഞ്ചുറി വന്നിട്ട്. ഇതാണ് അതിൽ സെല്ലുലൈറ്റിസ് ഒക്കെ വന്ന് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നാശായി. ഇതാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ പറയൂ, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപദ്രവകരമാണോ നിരുപദ്രവകരമാണോ എന്ന് മനസ്സിലായി. അടിസ്ഥാനപരമായിട്ട് ഹെൽത്ത് കണ്ടീഷൻ അറിയുക ഒന്ന്, ഡയഗ്നോസിസ് അറിയുക രണ്ട്, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പ്രോഗ്നോസിസ് എന്തായിരിക്കും നിങ്ങൾ തിരിച്ചറിയുക, എന്നിട്ട് നിങ്ങൾ മരുന്ന് നിശ്ചയിക്കുക. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടതുള്ളത്, ഇത്രയല്ലേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇത്രയും ചെയ്യുന്നതിനാണ് ഈ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്. അവിടെ പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആയുർവേദം തിരുകാൻ വേണ്ടി നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇതിനൊന്നും റോളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ പിന്നെ സുഖ ചികിത്സ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മസാജിനൊക്കെ പോകാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ആയുർവേദത്തെ രോഗം എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് ഏഴയലത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുക. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ തടി വെക്കാൻ വേണ്ടി മരുന്ന് കൊടുത്തു ഒരു കുട്ടിക്ക്. ഓക്കെ, അവൻ ഏഴയലത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുക. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ തടി വെക്കാൻ വേണ്ടി മരുന്ന് കൊടുത്തു ഒരു കുട്ടിക്ക്. ഓക്കെ, അവൻ ജനിച്ചു വീണ് 6 മാസം മുലകുടി, എന്തോ അമ്മയ്ക്കെന്തോ അസുഖം, അപ്പോൾ മുല കുടിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ കുട്ടിക്ക് വളർച്ച കുറവ്, ഏതോ ആയുർവേദ ഡോക്ടർ എന്തോ ഒരു പൊടി പറഞ്ഞു കൊടുത്തു. അപ്പോൾ 6 മാസം മുതൽ 5 മാസം മുതൽ കുട്ടിക്ക് ജനിച്ച അന്ന് 5 മാസം മുതൽ കുട്ടിക്ക് ഈ പൊടി കലക്കി കൊടുക്കുകയാണ്. ഈ പൊടി കലക്കി കൊടുത്ത് കുട്ടിക്ക് 1-1.5 വയസ്സാകുമ്പോഴേക്കും ലിവർ പോവാണ്. ഈ 1.5 വയസ്സുള്ള കുട്ടിയുടെ ശരീരത്തിലേക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതാ ഞാൻ പറയുന്നത്, രോഗം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രോഗമില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ കുറച്ച് എണ്ണയൊക്കെ മേത്ത് പുരട്ടി നിങ്ങൾ സ്വയം ഒഴിയുന്നതിന് പകരം വേറെ ആളെ കൊണ്ട് ഒഴിയിക്കാം. അതിനെ കുറച്ച് കുഴമ്പിൻ്റെ മണമൊക്കെ നിങ്ങൾ ആഡ് ചെയ്തോളൂ, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ രോഗത്തിന് ആ പ്രദേശത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിലെ റൂൾ നമ്പർ 1. ഒരു റൂൾ ഓഫ് തമ്പായിട്ട് നിങ്ങൾക്ക് എടുക്കാം എന്നാണ് ഞാൻ പറയാ. ഇനി ഇതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടൂറിസം പൊട്ടൻഷ്യൽ, അതാണല്ലോ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറയുന്നു, ഒരു ഇന്ത്യൻ ഒരു സബ് കോണ്ടിനെന്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം നമ്മൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ, ആയുർവേദത്തിൻ്റെ വിവിധ ഫോം അത് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അതിൻ്റെ സംവിധാനങ്ങൾ, വിവിധ തരത്തിലുള്ള മുനിമാരുടെ പ്രതിമകൾ, ഇതൊക്കെ പണിത് വെച്ചിട്ട്, മ്യൂസിയങ്ങൾ പണിത് വെച്ചിട്ട്, എഴുത്തോലകൾ ഒക്കെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈ ആയുർവേദം ഇങ്ങനെ ഇവോൾവ് ചെയ്തത്, എന്തായിരുന്നു ആയുർവേദം എന്ന് നിങ്ങൾക്ക് നടന്ന് കാണാനുള്ള സംവിധാനങ്ങൾ, നാലുകെട്ടൊക്കെ പണിത് വെച്ച്, അല്ലെങ്കിൽ ആ രീതികൾ, ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു ടൈം ട്രാവൽ എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് മ്യൂസിക് വിടാം. നമ്മളെ തമ്പുരു ഇങ്ങനെ ഓരോ പടിയൊക്കെ ചവിട്ടുമ്പോൾ ഇങ്ങനെ ടങ് ടങ് എന്നൊക്കെ സൗണ്ടൊക്കെ വരുമ്പോൾ അതൊക്കെ ഭയങ്കര ഇഫക്റ്റ് ആയിരിക്കും. അങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റ്, ഒരു ഓഡിറ്ററി ട്രീറ്റ് ഒക്കെ കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ അതിലേക്ക് അടുപ്പിക്കാനേ പാടില്ല എന്നാണ് ഞാൻ പറയുക. ഈവൻ ഹോമിയോപ്പതിയേക്കാൾ ഡേഞ്ചറസ് ആണ് ആയുർവേദം എന്നാണ് ഞാൻ പറയുക. ഇപ്പം നമ്മളുടെ റിസർച്ചിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന സൈഡ് എഫക്ട്സ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല, ഈ ഡ്രഗ് ഇഞ്ചുറി എന്നാണ് നമ്മൾ അതിനെ വിളിക്കേണ്ടത്. ഇത് സൈഡല്ല, ഇത് മെയിൻ ഇഞ്ചുറിയാണ്. ഓക്കെ, ഈ മെയിൻ ഇഞ്ചുറി ആയിട്ട് ആളുകൾ ലിവർ ട്രാൻസ്പ്ലാന്റ് കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ആളുകൾ, ചെറിയ കുട്ടികളടക്കം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഇത് നമ്മളുടെ OP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ വരുന്ന ഒരു സെൻറ്റർ മാത്രമാണ്. എന്ന് വെച്ചാൽ ഇത്രയും ആളുകളിൽ നിന്ന് എത്ര പേർക്ക് നമ്മുടെ സെൻറ്ററിലേക്ക് വരാൻ കഴിയും? ഇതിന് വോളിയം ക്യാരി ചെയ്യാൻ ഒരു കപ്പാസിറ്റി വേണ്ടേ? ഒരു ഡോക്ടർ ആബി ഉണ്ട്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് ഡോക്ടേഴ്സ് ഉണ്ട്, അവരിലൂടെ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മറ്റ് സെൻറ്റേഴ്സിൽ എത്രത്തോളം ഇത് കറങ്ങി നടന്ന് എത്ര ആളുകൾ മരിക്കുന്നുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂൾ ഓഫ് തമ്പ്, ആയുർവേദം say no while you are in a diseased state. ഇത്രയാണ് അതിനകത്ത്. അത് ജലദോഷമായിക്കോട്ടെ, പനി ആയിക്കോട്ടെ, വളർച്ചക്കുറവായിക്കോട്ടെ, ദഹനക്കേടായിക്കോട്ടെ, വിരശല്യമായിക്കോട്ടെ, തുമ്മലായിക്കോട്ടെ, മറ്റ് ബാക്കിയുള്ളതിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ. അത്രയാണ് നമ്മൾ അതിനകത്ത് കാണേണ്ടതെന്നാണ് എൻ്റെ ഒരു നമ്മളുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എക്സ്പീരിയൻസും കൂടി വെച്ചിട്ട് നമുക്ക്.